കേരളത്തിലെ അതിപ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂർ പള്ളിയുടെ ചരിത്ര വഴികളിലൂടെ നമുക്കൊന്നു സഞ്ചരിച്ചാലോ? എല്ലാ വിശ്വാസികളിലും മതങ്ങളിലും പെട്ട ആളുകൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാൻ വരുന്നു. പെരിയാർ നദിയുടെ തീരത്താണ് കാഞ്ഞൂർ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും സമൃദ്ധമായ നെൽവയലുകളും നിറഞ്ഞ ഈ മനോഹരമായ ഗ്രാമം പണ്ട് മുതലേ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. പള്ളിയുടെ ഓരോ മുക്കും മൂലയും ചരിത്രവും പൈതൃകവും ശ്വസിക്കുന്നു. കേരളത്തിലെ ഏറ്റവും മികച്ചതും പുരാതനവുമായ കത്തോലിക്ക ദേവാലയങ്ങളിൽ ഒന്നാണ് കാഞ്ഞൂരിലെ സെന്റ് മേരീസ് ഫൊറോന പള്ളി. എ ഡി ആയിരത്തി ഒന്നിൽ പണി കഴിപ്പിച്ച ഈ പള്ളി കാഞ്ഞൂരിൻ്റെ ശക്തമായ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെയും ആത്മീയ നവോത്ഥാനത്തിൻ്റെയും പ്രതീകമായി ചിത്രീകരിക്കപ്പെടുന്നു. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെടുന്നു. ആലുവ കാലടി റൂട്ടിൽ കാലടിയിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ തെക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിക്ക് ആകർഷകമായ കേരള ക്ഷേത്ര ശൈലിയും മനോഹരമായ ഫ്രെസ്കോ പെയിന്റിംഗ് ചെയ്ത മതിലുകളും ഉയരമുള്ള ഗോപുരങ്ങളുമുണ്ട്. ഇന്ത്യൻ വാസ്തുവിദ്യ, പേർഷ്യൻ രൂപകൽപ്പന, പോർച്ചുഗീസ് കലാരൂപങ്ങൾ എന്നിവയുടെ അതിമനോഹരമായ മിശ്രിതമാണ് പള്ളിയുടെ ഗംഭീര ഘടന. പള്ളിയുടെ ശ്രീകോവിലിനെ അലങ്കരിക്കുന്ന പുരാതന ശില്പങ്ങളുടെയും ചിത്രങ്ങളുടെയും അതിശയകരമായ ശേഖരം പഴങ്ങളുടെ പൾപ്പ്, അപൂർവ സസ്യ ഇലകൾ, സ്വർണ്ണപ്പൊടി എന്നിവയുടെ സംയോജനത്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന അൾത്താരയിലെ അതുല്യമായ പെയിന്റിങ്ങുകളിൽ പരിശുദ്ധ കന്യകാമാതാവ്, പ്രഖ്യാപനം, ദർശനം, ജനനം, ദേവാലയത്തിലെ കർത്താവിൻ്റെ അവതരണം എന്നിവ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഭിത്തിയിൽ അബ്രഹാം, കർത്താവ്, നോഹ, മെൽക്കിസെഡക്, മോശയ്ക്കുള്ള പത്ത് കൽപ്പനകൾ എന്നിവയുടെ പെയിന്റിങ്ങുകൾ അടങ്ങിയിരിക്കുന്നു. കയ്യെഴുത്ത് പ്രതികൾ, പുസ്തകങ്ങൾ, പെയിന്റിങ്ങുകൾ എന്നിവയുടെ അപൂർവവും പുരാതനവും വിലപ്പെട്ടതുമായ ശേഖരം പള്ളിയിലുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്ത ഗ്രാനൈറ്റ് കുരിശ്, പ്രൗഢഗംഭീരവും പ്രൗഢവുമായ പ്രധാന വാതിൽ, താമരയുടെ ആകൃതിയിലുള്ള ഒറ്റക്കല്ലിൽ തീർത്ത മാമുദിസ തൊട്ടി, പുരാതന വൃത്താകൃതിയിലുള്ള ലിപി, അതായത് വട്ടെഴുത്ത്, പുരാതനവും അമൂല്യമായ രേഖകൾ, ഈന്തപ്പനയുടെ ഇലകളിലും മറ്റനേകം പുരാതന സ്വത്തുക്കളിലും പള്ളിയുടെ മഹത്വം ചാർട്ട് ചെയ്യുകയും സാംസ്കാരികവും പൈതൃകവും വർഷങ്ങളായി കാഞ്ഞൂരിൻ്റെ കുലീനമായ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളും ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സാന്നിധ്യം തൻ്റെ ദിവ്യശക്തികളാൽ ഈ കാഞ്ഞൂരിനെ എല്ലായ്പ്പോഴും പ്രശസ്തവും പ്രധാനപ്പെട്ടതുമായ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നു. കാഞ്ഞൂരിലെ വിശുദ്ധൻ കാഞ്ഞൂർ പുണ്യവാൻ എന്നാണ് വിശുദ്ധ സെബസ്ത്യാനോസ് കാഞ്ഞൂരിൽ അറിയപ്പെടുന്നത്.
വിശുദ്ധന്റെ ശക്തവും ദൈവികവുമായ സ്വഭാവം വ്യക്തമാക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. നാട്ടുരാജ്യത്തിന്റെ ഭരണാധികാരിയായ ശക്തൻ തമ്പുരാൻ പുതിയേടം കോവിലകത്ത് വിശുദ്ധന്റെ വാർഷിക തിരുനാൾ ആഘോഷിച്ചപ്പോൾ അത്തരത്തിലൊരു സംഭവമുണ്ടായി. സല്യൂട്ട് മോട്ടാർ കഠിനവെടി തടസ്സമില്ലാതെ വെടിയുതിർത്തതിൽ പ്രകോപിതനായ അദ്ദേഹം മോർട്ടാറുകൾ നദിയിലേക്കെറിയാൻ ഉത്തരവിട്ടു. ഘോഷയാത്ര നടക്കുമ്പോൾ വെള്ളത്തിൽ മുക്കിയ മോർട്ടാറുകൾ വെടിയുതിർക്കാൻ തുടങ്ങി. സംഭവത്തിൽ ഞെട്ടിപ്പോയ തമ്പുരാൻ തന്റെ തെറ്റ് മനസ്സിലാക്കി പള്ളിയിലിറങ്ങി വിശുദ്ധനെ വണങ്ങി. പഞ്ചലോഹം കൊണ്ട് നിർമ്മിച്ച ആനവിളക്ക് അദ്ദേഹം പള്ളിക്ക് സംഭാവന ചെയ്തു. പള്ളിയുടെ പടിപ്പുറം ഗേറ്റ് ഹൗസ് പൊളിക്കാൻ തമ്പുരാൻ ഉത്തരവിട്ട മറ്റൊരു സംഭവവും ഉണ്ടായി. ഗേറ്റ് ഹൗസ് പൊളിക്കാൻ തുടങ്ങിയ നിമിഷം തന്നെ കോവിലകത്തെ ആന പടിപ്പുര നശിപ്പിക്കാൻ തുടങ്ങി. വിശ വിസ്മയകരമായ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കാഞ്ഞൂർ പുണ്യവാൻ തന്റെ പ്രവൃത്തിയിൽ അസ്വസ്ഥനാണെന്ന് അറിയിച്ചു. തന്റെ മാനസാന്തരത്തിന്റെ അടയാളമായി തമ്പുരാൻ പള്ളിയിൽ നിത്യവിളക്ക്, കെടാവിളക്കെന്നും പറയും, തമ്പുരാൻ അത് പള്ളിക്ക് സമർപ്പിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ തന്റെ അധിനിവേശ സമയത്ത് പള്ളി നശിപ്പിക്കാനായി കാഞ്ഞൂരിലെത്തി. വിശുദ്ധനിലുള്ള അവരുടെ വിശ്വാസത്തെ പരിഹസിച്ച സുൽത്താൻ വിശുദ്ധന്റെ പ്രതിമയ്ക്ക് നേരെ ആക്രോശിച്ചു. ഈ കളിമൺ പ്രതിമയ്ക്ക് ദൈവിക ശക്തിയുണ്ടെങ്കിൽ അത് എന്നോട് സംസാരിക്കട്ടെ. തങ്ങളെ സംരക്ഷിക്കണമെന്ന് നിലവിളിച്ച ആളുകൾ വിശുദ്ധന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. പെട്ടെന്ന് ആ വിശുദ്ധ പ്രതിമയിൽ നിന്ന് ഒരു ശബ്ദമുയർന്നു. ആ ശബ്ദം ഇതായിരുന്നു: നിങ്ങൾ എന്നെ വിശ്രമിക്കാൻ അനുവദിക്കുകയില്ലേ? ഈ അത്ഭുതം കണ്ട് ടിപ്പു പള്ളിക്ക് കേടുപാടുകൾ വരുത്താതെ പിൻവാങ്ങി. ഈ സംഭവത്തിന്റെ ഓർമ്മയ്ക്കായി പള്ളിയുടെ മുൻവശത്തെ ചുവരുകളിൽ ഇത് ചിത്രീകരിച്ചിരിക്കുന്നു. സെന്റ് സെബാസ്റ്റ്യന്റെ തിരുനാൾ വർഷം മുഴുവനും, പ്രത്യേകിച്ച് ജനുവരിയിലെ ഉത്സവ സീസണിൽ തീർത്ഥാടകർ ഈ പുണ്യസ്ഥലത്തേക്ക് ഒഴുകുന്നു. എല്ലാ വർഷവും ജനുവരി പത്ത് മുതൽ ഇരുപത്തേഴ് വരെ എല്ലാ മതസ്ഥരും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കാൻ കാഞ്ഞൂരിലെത്തുന്നു. ജനുവരി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലാണ് ആഘോഷത്തിന്റെ ദിനങ്ങൾ. ജനുവരി ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലാണ് പെരുന്നാളിന്റെ എട്ടാം ദിവസം അഥവാ എട്ടാം മഠം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മൂന്ന് ഉത്സവ ഘോഷയാത്രകൾ ജനുവരി പത്തൊമ്പത്, ഇരുപത് തീയതികളിലാണ് നടക്കുന്നത്. ഭേദപ്പെടുത്താനാവാത്തതും വിട്ടുമാറാത്തതുമായ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, ജീവിതത്തെ തകർക്കുന്ന പ്രശ്നങ്ങൾ എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ മോചനത്തിനും ആശ്വാസത്തിനും വേണ്ടി പള്ളി സന്ദർശിക്കുന്നു. കാഞ്ഞൂർ പുണ്യവാന്റെ മാധ്യസ്ഥം തേടുന്നവർ അർപ്പിക്കുന്ന പ്രധാന വഴിപാടുകൾ അമ്പും വില്ലും എഴുന്നള്ളിക്കൽ, കഴുന്ന് എണ്ണ നിവേദ്യം, അടിമ, വെടിവഴിപാട്, പുഷ്പാലങ്കാരങ്ങൾ, സ്വർണവും വെള്ളിയും സമർപ്പിക്കൽ എന്നിവയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. നർബാനോ എന്ന നഗരത്തിൽ ജനിച്ച് വീരോചിതമായി വിശ്വാസജീവിതം നയിക്കുകയും ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് അനേകായിരങ്ങളെ സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ച് കഠിനമായ പീഡകൾ സഹിച്ച് രക്തസാക്ഷി മുടിചൂടിയ വിശുദ്ധ സെബസ്ത്യാനോസെ, പാപികളും രോഗികളുമായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സത്യവിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ച് മന്ദജീവിതം നയിക്കുന്ന ഞങ്ങളുടെ ഉദാസീനത ഞങ്ങൾ മനസ്സിലാക്കുന്നു. പാപസാഹചര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറി വിശ്വാസ ജീവിതം നയിക്കുന്നതിന് വേണ്ട അനുഗ്രഹം അങ്ങയുടെ പ്രാർത്ഥന വഴിയായി ഞങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയാക്കണമേ. പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും സാംക്രമിക രോഗങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷ പ്രാപിക്കുന്നതിനുള്ള അനുഗ്രഹം അങ്ങ് വഴിയായി ഞങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നാടിനെയും സാംക്രമിക രോഗങ്ങളിൽ നിന്നും അങ്ങേ മധ്യസ്ഥതയിൽ കാത്തു പരിപാലിപ്പിക്കണമേ. പ്രത്യേകമായി ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ പ്രത്യേകമായ ആവശ്യങ്ങൾ ഇവിടെ ആവശ്യം പറയുക. പരമപിതാവിൽ നിന്ന് ലഭിച്ചു തന്ന് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമേയെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.